പൂർണ ചന്ദ്രനോ ചന്ദ്രക്കലയോ കൂടുതൽ ശ്രേഷ്ഠം? ഒരിക്കൽ പേർഷ്യൻ ചക്രവർത്തി ബീർബലിനെ തന്റെ രാജ്യത്തേക്ക് ക്ഷണിച്ചു. ബീർബൽ എത്തിയപ്പോൾ സ്വീകരിച്ച് എല്ലായിടവും കാണിച്ചു. ഒരു മന്ത്രിയെ തന്നെ കൂടെ വിട്ടാണ് കൊട്ടാരവും പട്ടണവും കാണിച്ചു കൊടുത്തത്. എല്ലാം കണ്ടതിന് ശേഷം ബീർബൽ തിരിച്ച് പേർഷ്യൻ ചക്രവർത്തിയുടെ സദസ്സിലെത്തി. താനാണ് ലോകത്തെ ഏറ്റവും വലിയ ചക്രവർത്തി എന്നായിരുന്നു ആ ചക്രവർത്തിയുടെ വിശ്വാസം. അതുറപ്പിക്കാനായി അദ്ദേഹം ചോദിച്ചു, പ്രിയ ബീർബൽ, താങ്കൾ സഞ്ചരിക്കാത്ത സ്ഥലങ്ങളോ കാണാത്ത രാജസഭകളോ ഇല്ലല്ലോ. എല്ലാം കണ്ട താങ്കളുടെ അഭിപ്രായം എന്താണ്? മറ്റു രാജാക്കന്മാരുടെ ഇടയ്ക്ക് ഞാൻ ആരെപ്പോലെയാണ്? ലോകത്ത് അനേകം ചെറിയ രാജാക്കന്മാരുണ്ട് പ്രഭു. ആകാശത്തെ ചെറിയ നക്ഷത്രങ്ങളെ പോലെയാണവ. അങ്ങോ ആകാശത്ത് പൗർണമി നാളിലെ പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്നു. പേർഷ്യൻ ചക്രവർത്തിക്ക് അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. എന്നാൽ താൻ അക്ബറിലും കേമനാണ് എന്നുകൂടി ബീർബൽ പറയുമോ എന്നായി ചക്രവർത്തിയുടെ സംശയം. അതിനാൽ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ചക്രവർത്തിയെ കാണുന്നത് എങ്ങനെയാണ്? ബീർബൽ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, തിരുമേനി, എന്റെ ചക്രവർത്തി അമാവാസി പിറ്റേന്നത്തെ ചന്ദ്രക്കല പോലെയാണ്. അതും കൂടി കേട്ടതോടെ പേർഷ്യൻ ചക്രവർത്തിക്ക് വലിയ സന്തോഷമായി. അദ്ദേഹം ബീർബലിന് വില കൂടിയ അനേകം സമ്മാനങ്ങൾ നൽകി. എല്ലാം സ്വീകരിച്ച് ബീർബൽ സ്വന്തം രാജ്യത്ത് തിരിച്ചെത്തി. എന്നാൽ അദ്ദേഹം തിരിച്ചെത്തും മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അസൂയക്കാർ അക്ബർ ചക്രവർത്തിയുടെ ചെവിയിലെത്തിച്ചു. അതിനാൽ ബീർബൽ തിരിച്ചെത്തിയ ഉടൻ അക്ബർ അദ്ദേഹത്തോട് രാജസഭയിലെത്താൻ പറഞ്ഞു. ബീർബൽ സഭയിലെത്തി. അക്ബർ ക്ഷുഭിതനായി കാണപ്പെട്ടു. ഇന്ന് ബീർബലിന്റെ കഥ കഴിയും. രാജസഭയിലെ അസൂയക്കാർ അങ്ങനെ സന്തോഷിച്ചു. അക്ബർ താൻ കേട്ട കാര്യം ശരിയാണോ എന്ന് ചോദിച്ചു. നിങ്ങൾ പേർഷ്യൻ ചക്രവർത്തിയെ പൗർണമി ചന്ദ്രനായും എന്നെ വെറും ചന്ദ്രക്കലയായും വിശേഷിപ്പിച്ചതായി കേട്ടല്ലോ. ഈ രാജ്യത്തെ ഒരു പൗരനായിട്ടും നിങ്ങൾ സ്വന്തം ചക്രവർത്തിയെ ഇടിച്ചു സംസാരിച്ചതിന് എന്തു ന്യായമാണ് ബോധിപ്പിക്കാനുള്ളത്?
ബീർബൽ ചക്രവർത്തിയുടെ ദേഷ്യം കണ്ടതായി നടിച്ചില്ല. മറിച്ച് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിയോടെ അദ്ദേഹം ചക്രവർത്തിയുടെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏറ്റവും ബഹുമാന്യനായ ചക്രവർത്തി, ഞാൻ അങ്ങയെ ചന്ദ്രക്കലയെന്നു തന്നെയാണ് വിശേഷിപ്പിച്ചത്. അങ്ങയെ അത്രമേൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്. നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ചന്ദ്രക്കലയെ പവിത്രമായി കാണുന്നു. ചന്ദ്രക്കല വളരുമെന്ന് അങ്ങേക്കും അറിയാവുന്നതാണല്ലോ. അതങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കും. എൻ്റെ പൊന്നു തിരുമേനി പവിത്രതയുടെ പ്രതീകം മാത്രമല്ല, പിന്നെയോ നിരന്തരം വളർന്നുകൊണ്ടേയിരിക്കുന്ന മഹത്തായ ഒരു പ്രതിഭാസവുമാണ്. മറിച്ച് പൂർണ്ണചന്ദ്രനെ പോലെ ഇനി വളർച്ചയൊന്നുമില്ലാതെ മുരടിച്ചു നിൽക്കുന്നയാളല്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നാൽ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മുടെ രാജസഭയിലുള്ളവർക്ക് പോലും കഴിഞ്ഞില്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് ദുഃഖം മാത്രമല്ല, നാണക്കേടും തോന്നിപ്പോകുന്നു. ഞാൻ അങ്ങയെ മനസാ വാച അപമാനിക്കുമെന്ന് അങ്ങ് കരുതുന്നുവോ തിരുമേനി? ബീർബലിൻ്റെ വികാരം തുളുമ്പുന്ന ചോദ്യത്തിനു മുന്നിൽ ചക്രവർത്തി തല കുനിച്ചുപോയി. ബീർബലിൻ്റെ വിശദീകരണം കേട്ട് രാജസഭയിലുള്ളവർ അത്ഭുതപ്പെട്ട് മരവിച്ചിരുന്നുപോയി. ചക്രവർത്തി ബീർബലിനെ ആശ്ലേഷിച്ച് സമാധാനിപ്പിച്ചു. വിലയേറിയ സമ്മാനങ്ങളും നൽകി ആദരിച്ചു. അങ്ങനെ തൻ്റെ ബുദ്ധിയും യുക്തിയും കൊണ്ട് ബീർബൽ ഒരിക്കൽ കൂടി വിജയിച്ചു.